Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
മഞ്ചേരിയിലും പരിസര പ്രദേശങ്ങളും കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥികൾക്കും മറ്റും ലഹരി മരുന്ന് വിൽപ്പന നടത്തിവന്ന സംഘത്തിലെ രണ്ടുപേർ പിടിയിലായി. മഞ്ചേരി വള്ളുവങ്ങാട് സ്വദേശി കറുത്തെടുത്ത് വീട്ടിൽ ഷംസീർ, കോഴിക്കോട് പൊക്കുന്ന് സ്വദേശി നിലംപറമ്പിൽ വീട്ടിൽ ഷംനാദ് എന്നിവരാണ് പിടിയിലായത്. മഞ്ചേരി നഗരസഭാംഗമായിരുന്ന തലാപ്പിൽ അബ്ദുൾ ജലീൽ എന്ന കുഞ്ഞാനെ കൊലപ്പെടുത്തിയ കേസിൽ മൂന്നാം പ്രതിയാണ് ഷംസീർ. പ്രതികളിൽ നിന്നും അറുപതിനായിരം രൂപ വില വരുന്ന മുപ്പത്തിയാറ് ഗ്രാം എം ഡി എം എയും വിൽപ്പനയിലൂടെ ലഭിച്ച ഒന്നേ ദശാംശം രണ്ട് ലക്ഷം രൂപയും ഇലക്ട്രോണിക് ത്രാസുകളും പിടികൂടി. ലഹരി മരുന്ന് കടത്താൻ ഉപയോഗിച്ച കാറും പിടികൂടിയിട്ടുണ്ട്. വാഹനത്തിൽ കറങ്ങി നടന്ന് വിൽപ്പന നടത്തുന്ന രീതിയാണ് ഇവരുടേത്. മഞ്ചേരി നഗരസഭാംഗമായിരുന്ന തലാപ്പിൽ അബ്ദുൾ ജലീൽ എന്ന കുഞ്ഞാനെ കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതി ലഹരി കടത്ത് സംഘത്തിൽ സജീവമായി പ്രവർത്തിച്ചു വരികയായിരുന്നു. malappuram ജില്ലാ പോലീസ് മേധാവി ശശിധരന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മഞ്ചേരി സബ് ഇൻസ്പെക്ടറായ കെ ആർ ജസ്റ്റിന്റെ നേതൃത്വത്തിൽ ഡാൻസാഫ് സംഘവും മഞ്ചേരി പോലീസും ചേർന്നാണ് പ്രതികളെ പിടികൂടി അന്വേഷണം നടത്തുന്നത്. News bureau, Manjeri.